കഴിഞ്ഞ ദിവസം ഒരു ആവശ്യമായിട്ട് വില്ലുപുരം വരെ പോയതാണ്. പോയ കാര്യം വിചാരിച്ചതിനേക്കാൾ പെട്ടെന്ന് നടന്നു. തിരിച്ചു വരാനുള്ള ട്രെയിനിൻ്റെ സമയമാണെങ്കിൽ രാത്രി ഏഴ് മുപ്പതിന്. പിന്നെ അതുവരെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഞാനും ശ്രീകുമാരേട്ടനോട് പോണ്ടിച്ചേരി പോകാൻ തീരുമാനിച്ചത്. ഞങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു പോണ്ടിച്ചേരി. ഞങ്ങളവിടെ നിന്നൊരു ബസ്സിൽ കയറി തിണ്ടിവനത്തിറങ്ങി. തിണ്ടിവനത്ത് നിന്ന് അടുത്ത ബസ്സിൽ പോണ്ടിച്ചേരിയിലേക്ക് തിരിച്ചു. നല്ല കാഴ്ചയായിരുന്നു. വഴിയിലൊക്കെ നല്ല വയലുകളൊക്കെ കാണാൻ കഴിഞ്ഞു. പിന്നെ നല്ല കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ട്. കാറ്റാടി തൈകൾ വെച്ച് നല്ല ഭംഗിയായിരുന്നു. ബസ്സിൽ പോയതുകൊണ്ട് തന്നെ ഇറങ്ങി കാറ്റാടി മരത്തിൻ്റെ വീഡിയോ എടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ബസ്സിലല്ലേ പോകുന്നത്, നടക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ പോണ്ടിച്ചേരിയിലെത്തി. പോണ്ടിച്ചേരിയിലെത്തി ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗും കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു ബന്ധുവിൻ്റെ ഷോപ്പുണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ വെച്ചിട്ട് നടക്കാൻ തുടങ്ങി. ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉണ്ടാവുമെന്ന് കരുതിയാണ് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയത്. നടന്നിട്ടാണെങ്കിൽ എത്തുന്നുമില്ല. ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ അടുപ്പിച്ച് ദൂരമുണ്ടായിരുന്നു ബീച്ചിലേക്ക്. വന്ന വഴിക്കാണ് ഒരു വ്യത്യസ്തമായ വ്യത്യസ്തമായിട്ടുള്ള ഷോപ്പിൻ്റെ ബോർഡ് കണ്ടത്. സിംഹത്തിന് മുടി വെട്ടി കിടക്കുന്ന പോലത്തെ പോസ്റ്റാണ് കണ്ടത്. ഞങ്ങൾ പിന്നെ പോണ്ടിച്ചേരിയുടെ തെരുവോരങ്ങളിലൂടെ നടക്കാൻ തുടങ്ങി. ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്ററോളം നടന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വിശപ്പ് തുടങ്ങി. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി ബിരിയാണി കഴിക്കാൻ തീരുമാനിച്ചു. അത്യാവശ്യം നല്ല രുചിയുള്ള ബിരിയാണിയായിരുന്നു. നൂറ് രൂപയാണ് ഈ ബിരിയാണിയുടെ വില. ശരിക്കും നല്ല ബിരിയാണിയായിരുന്നു. സലാഡും അതിൻ്റെ കൂടെ എന്തോ ഒരു തക്കാളിയിലോ തക്കാളിയും കത്തിരിക്കയൊക്കെ ഇട്ടൊരു കറിയായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. നടക്കുമ്പോൾ ശ്രീകുമാരേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതുവരെയായിട്ട് എത്തുന്നില്ല, ഒന്നും കാണാനില്ലോ എന്ന്. വരുന്ന വഴിക്ക് എന്തോ ഷൂട്ടിങ്ങോ എന്തോ നടക്കുന്നുണ്ടായിരുന്നു, എന്തോ ഡാൻസ് പ്രോഗ്രാമോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഞങ്ങളതൊക്കെ കണ്ടങ്ങനെ നടക്കാൻ തുടങ്ങി. ഈ ചുമന്ന ഷർട്ടിട്ട ചേട്ടനാണെങ്കിൽ കുറേ നേരമായിട്ട് ഞങ്ങളുടെ മുന്നേ തന്നെ ഉണ്ട്. ഞങ്ങളും ചേട്ടനെ ഫോളോ ചെയ്ത് പുറകെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബീച്ചിൻ്റെ ഒരു വെട്ടം കാണാൻ തുടങ്ങി, കടലിൻ്റെ ഒരു വെട്ടം കാണാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഉച്ചയ്ക്ക് ഒന്നര മണി രണ്ട് മണി സമയം നല്ല വെയിലായിരുന്നെങ്കിൽ കൂടി ഈ പോകുന്ന വഴിക്ക് നല്ല മരങ്ങളും തണലും ഉണ്ടായിരുന്നു. പിന്നെ ബീച്ചിൻ്റെ സ്ഥലം എത്താറായപ്പോഴത്തേക്കും നല്ല കടൽക്കാറ്റ് വന്നുകൊണ്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു യാത്രയായിരുന്നു. റോഡൊക്കെ നല്ല വൃത്തിയുള്ള റോഡും ബീച്ചൊക്കെ അതിമനോഹരമായ ബീച്ചാണ്. ബീച്ചെന്ന് വെച്ചാൽ ഇതാണ് ബീച്ച്. ശരിക്കും നല്ല പാർക്കിംഗ് ഏരിയയും നല്ല പാർക്കിംഗ് സ്പേസൊക്കെ ഉള്ള സ്ഥലമാണ്. വണ്ടിയൊന്നും അധികമായിട്ട് പാർക്ക് ചെയ്തിട്ടൊന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾക്ക് പിന്നെ അവിടെ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ അടുപ്പിച്ച് ഞങ്ങളവിടെ സമയം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് തിരിച്ച് വരേണ്ട ട്രെയിനിൻ്റെ സമയമാകുന്നതുകൊണ്ട് ഞങ്ങളവിടെ നിന്ന് ഷെയർ ആട്ടോ കിട്ടും. ഏകദേശം പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് ഷെയർ ആട്ടോ കിട്ടും. ഞങ്ങൾ ആ ഷെയർ ആട്ടോ പിടിച്ച് തിരിച്ച് പോണ്ടിച്ചേരിയിലേക്ക് വരികയായിരുന്നു.
പിന്നെ അവിടെ നിന്ന് അടുത്ത ബസ്സിൽ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞ് വിഴുപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്താനായിട്ട്. പിന്നെ ഞാനും ശ്രീകുമാരേട്ടനും അവിടെ നിന്ന് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഏകദേശം അരമണിക്കൂർ അടുപ്പിച്ച് ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തു. ഇവിടെ എന്തോ പ്രോഗ്രാത്തിനായിട്ടാണെന്ന് തോന്നുന്നു കളർ പേപ്പറിൽ എന്തൊക്കെ ഡിസൈനൊക്കെ ചെയ്ത് ഒരു കൊടി പോലെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തോ പ്രോഗ്രാത്തിന്റെ ഭാഗമായിട്ട് വെച്ചതെന്നാണ് തോന്നുന്നത്. ശരിക്കും ആ കൊടിയും ആ പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മരം പോലത്തെയൊക്കെ കാണാൻ ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ബീച്ചാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല വലിപ്പമുള്ള ബീച്ചാണ്. ഒരുപാട് ദൂരം നടന്ന് കറങ്ങി നോക്കാനുള്ള സമയമില്ലായിരുന്നു ഞങ്ങൾ.